പണ്ട് വിശാലമായ കടൽ തീരത്ത് ഒരു കുഞ്ഞൻ കുരുവി താമസിച്ചിരുന്നു. അവൾക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവളുടെ കൂടും ആ കൂട്ടിനുള്ളിലെ അവളുടെ പ്രിയപ്പെട്ട മുട്ടകളുമായിരുന്നു. ഓരോ നിമിഷവും അവൾ ആ കാത്തിരുന്നത് ആ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വരുന്നതായിരുന്നു. ഒരു ദിവസം കുരുവി അകലെ തീറ്റ തേടി പോയ സമയത്താണ് ആ ദുരന്തം സംഭവിച്ചത്. കടലിന്റെ അധിപനായ സമുദ്രദേവൻ ഒരു വലിയ തിരമാല അയച്ച് അവളുടെ കൂടും അതിലെ മുട്ടകളും തന്നോടൊപ്പം കൊണ്ടുപോയി. തിരികെ വന്ന കുരുവിക്ക് തന്റെ കൂട് കാണാതായപ്പോൾ ലോകം തകർന്നതുപോലെ തോന്നി. അവൾ നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് സമുദ്രദേവന്റെ അടുത്തേക്ക് പറന്നു. അല്ലയോ സമുദ്രദേവ, ദയവായി എന്റെ കുഞ്ഞുങ്ങളെ തിരികെ നൽകിയാലും, അവർ എന്റെ ജീവനാണ്. എന്നാൽ സമുദ്രദേവൻ അവളുടെ സങ്കടം കണ്ടിരുന്നില്ല. ഒരു പുച്ഛത്തോടെ അദ്ദേഹം പറഞ്ഞു, പോവുക കുരുവി, ഈ ലോകത്ത് നിന്നെ പോലെ എത്രയോ കുഞ്ഞു കാര്യങ്ങൾ കടലെടുക്കുന്നു. നിന്റെ മുട്ടകൾ തിരികെ നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സങ്കടം കഠിനമായ ദേഷ്യമായി മാറി. ആ കുരുവി നിറ കണ്ണുകളോടെ തീവ്രമായ നിശ്ചയദാർഢ്യത്തോടെ സമുദ്രദേവന് മുന്നറിയിപ്പ് നൽകി. എങ്കിൽ കേട്ടോളൂ സമുദ്രദേവ, എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരികെ ലഭിച്ചില്ലെങ്കിൽ ഈ കാണുന്ന നിന്റെ സമുദ്രത്തിലെ ഓരോ തുള്ളി വെള്ളവും ഞാൻ വറ്റിച്ചു കളയും. നിന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. ഇത് കേട്ട സമുദ്രദേവൻ ആറ് തലച്ച് ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഒരു കൊച്ചു കുരുവിയോ എന്നെ വറ്റിക്കുമെന്നോ? അങ്ങനെയെങ്കിൽ നിനക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്യുക. ആ നിമിഷം മുതൽ ആ കുഞ്ഞൻ കുരുവി തന്റെ ദൗത്യം തുടങ്ങി. അവൾ തന്റെ കുഞ്ഞു കൊക്കിൽ ഒരു തുള്ളി കടൽ വെള്ളം എടുക്കും. എന്നിട്ട് തീരത്ത് കൊണ്ടിടും. വീണ്ടും പോയി ഒരു തുള്ളി വെള്ളം എടുക്കും. തിരികെ വരും. വിശ്രമമില്ലാതെ തളർച്ചയില്ലാതെ ആ കൊച്ചു കുരുവി തന്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ആ വലിയ കടലിനെതിരെ പോരാടാൻ തുടങ്ങി. ഇത് കണ്ടു നിന്നവരും കേട്ടറിഞ്ഞവരും അവളെ കളിയാക്കി ചിരിച്ചു. പക്ഷേ കുരുവിക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ മുട്ടകൾ. ഇത് മനസ്സിലാക്കിയ പക്ഷിരാജനായ ഗരുഡൻ ആരും കാണാത്ത നിശ്ചയദാർഢ്യത്തിന്റെ ആ കാഴ്ച കാണാൻ അദ്ദേഹം അവിടേക്ക് പറന്നെത്തി. കൊച്ചു കുരുവി, ഗരുഡൻ സ്നേഹത്തോടെ ചോദിച്ചു, നീ എന്തിനാണ് ഈ അസാധ്യമായ കാര്യത്തിനായി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഈ സമുദ്രം വറ്റിക്കാൻ നിനക്കെങ്ങനെ കഴിയും? ഒട്ടും മടിക്കാതെ കുരുവി തലയുയർത്തി. അവളുടെ ശബ്ദത്തിൽ ധീരതയുണ്ടായിരുന്നു. അല്ലയോ ഗരുഡദേവ, എന്റെ പ്രിയപ്പെട്ട മുട്ടകൾ എനിക്ക് തിരികെ ലഭിക്കണം. അതിനായി ഞാൻ എന്റെ ജീവൻ പോലും നൽകാൻ തയ്യാറാണ്. ഈ ലോകം മുഴുവൻ എന്നെ പരിഹസിച്ചാലും ഞാൻ എന്റെ ശ്രമം നിർത്തുകയില്ല. ആ കുഞ്ഞൻ ശരീരത്തിലെ അചഞ്ചലമായ നിശ്ചയദാർഢ്യം കണ്ട് ഗരുഡൻ അത്ഭുതപ്പെട്ടുപോയി. തുടർന്ന് ഗരുഡന്റെ ഹൃദയം അലിഞ്ഞു. അദ്ദേഹം തന്റെ ഭീമാകാരമായ വിശ്വരൂപം എടുത്തു. ആ രൂപം കണ്ടപ്പോൾ ആകാശവും ഭൂമിയും പ്രകമ്പനം കൊണ്ടു. തുടർന്ന് ഗരുഡൻ ഇടിമുഴങ്ങുന്ന ശബ്ദത്തിൽ സമുദ്രദേവനോട് പറഞ്ഞു, സമുദ്രദേവ, ഈ കുരുവിയുടെ മുട്ടകൾ ഉടൻ തന്നെ തിരികെ നൽകുക. ഇല്ലെങ്കിൽ നീ ഈ ലോകത്തിന് തന്നെ ഒരു മുന്നറിയിപ്പായി മാറും. ഗരുഡന്റെ അമാനുഷികമായ ശക്തിക്ക് മുന്നിൽ സമുദ്രദേവന് പിടിച്ചു നിൽക്കാനായില്ല. അദ്ദേഹത്തിന്റെ എല്ലാ അഹങ്കാരവും അലിഞ്ഞില്ലാതായി. സമുദ്രദേവൻ ഭയത്തോടെ ഗരുഡനോടും കുരുവിയോടും മാപ്പ് ചോദിച്ചു. ഉടൻ തന്നെ നഷ്ടപ്പെട്ട അവളുടെ എല്ലാ മുട്ടകളും തിരമാലയിലൂടെ കുരുവിയുടെ അടുത്തേക്ക് വന്നു ചേർന്നു. സന്തോഷം കൊണ്ട് നിറഞ്ഞ കുരുവിയെ ഗരുഡൻ തന്റെ ചിറകിലേറ്റി അവൾക്കായി ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി. ഒരു വലിയ പൂന്തോട്ടത്തിലെ മറ്റു കുരുവികൾ ധാരാളമായി താമസിക്കുന്ന ഒരു മരപ്പൊത്തിൽ. തന്റെ മുട്ടകൾ തിരികെ ലഭിച്ച ആ കുഞ്ഞു കുരുവി നിറഞ്ഞ മനസ്സോടെ പക്ഷിരാജനോട് നന്ദി പറഞ്ഞു. ഗരുഡൻ സന്തോഷത്തോടെ ആകാശത്തിലൂടെ പറന്നകന്നു. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശരീരത്തിന്റെ വലിപ്പത്തിലോ ശക്തിയിലോ അല്ല കാര്യം, വിട്ടുവീഴ്ചയില്ലാത്ത നിശ്ചയദാർഢ്യമാണ് ഏത് വലിയ ശക്തിയെയും കീഴ്പ്പെടുത്താനുള്ള യഥാർത്ഥ ബലം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്തേ രുദ്രരൂപായ, നമസ്തേ സർപ്പഭോജിനെ, നമസ്തേ പക്ഷിരാജായ തക്ഷകായ നമോ നമ.